നമസ്കാരം, Valluvanad ന്യൂസിലേക്ക് സ്വാഗതം. പലതരം അടിപിടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുട്ടികൾ തമ്മിലുള്ള അടിപിടികൾ, വലിയവർ തമ്മിലുള്ള അടിപിടികൾ. എന്നാൽ മനുഷ്യൻ മനുഷ്യനെ കടിച്ചാലോ? അത്തരമൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം മഞ്ചേരിയിലെ ഒരു സ്കൂളിൽ നടന്നത്. പ്രധാന അധ്യാപികയെ ഇതേ സ്കൂളിലെ അധ്യാപിക കടിച്ച് പരിക്കേൽപ്പിച്ചു. അധികാര തർക്കമാണ് കാരണമെന്നാണ് പറയുന്നത്. വഴക്കു കൂടുമ്പോൾ പലരും നിയന്ത്രണമില്ലാതെ പലതും ചെയ്യും. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. നിയന്ത്രണം വിട്ട് പ്രധാന അധ്യാപികയെ ഇതേ സ്കൂളിലെ അധ്യാപിക കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. മഞ്ചേരി കാരക്കുന്ന് പഴയിടത്തെ ഒരു സ്കൂളിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടരയോടെ സ്കൂൾ ഓഫീസിലാണ് സംഭവം. കടി വന്ന വഴി ഇതാണ്. കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു യോഗം വിളിച്ചു ചേർത്തു. പക്ഷേ അതിൽ അധികമാരും പങ്കെടുത്തില്ല. മീറ്റിംഗ് നടന്നെന്ന് കാണിച്ച് വ്യാജമായി മിനിറ്റ്സ് തയ്യാറാക്കുന്നത് പ്രധാന അധ്യാപിക തടഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. മിനിറ്റ്സ് ബുക്ക് കയ്യിലെടുത്ത പ്രധാനാധ്യാപികയുടെ കൈക്ക് അധ്യാപിക ആഞ്ഞൊരു കടി കൊടുത്തു. ഉടൻ തന്നെ ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഇവരിപ്പോൾ ചികിത്സയിലാണ്. ഈ സ്കൂളിന്റെ പ്രഥമാധ്യാപക സ്ഥാനത്തെ ചൊല്ലി നേരത്തെ തന്നെ തർക്കം നിലവിലുണ്ടായിരുന്നു. സ്കൂളിലെ അറബിക് അധ്യാപികയായിരുന്ന ഇവരെ നിലവിലെ എച്ച് എം വിരമിച്ചതിനെ തുടർന്ന് മാനേജർ പ്രധാന അധ്യാപികയായി നിയമിച്ചിരുന്നു. എന്നാൽ മഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അധ്യാപികയെ ഹെഡ്മിസ്ട്രസ് ഇൻചാർജായും നിയമിച്ചു. ഇത് തർക്കത്തിന് കാരണമായി. ഇതൊക്കെയാണ് ഇവരെ കടിക്കാനുള്ള പ്രേരണയാക്കിയതെന്ന് ചുരുക്കം. News desk, Valluvanad news.